ആരാണ്ഹിൽ ഖാഹിർഅന്നു നമ്മൾ ഓതുന്ന കുത്തുബിയത്തിന്റെ രചയിതാവ് ആരാണ് ഒരു കാലത്ത് ഇന്ത്യ രാജ്യത്തിന്റെ മുഫ്തി ആയിരുന്നവർ ഔറംഗസീബ് രാജാവ് ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയുടെ മുഫ്തിയായിരുന്നു ബഹുമാനപ്പെട്ടാഹിൾ ഖാഹിർ അലി അള്ളാഹു കായൽപട്ടണത്തുകാരൻ തമിഴ്നാട്ടിലെ കീളക്കരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു അവരുടെ പേരാണ് മാതിഫുർ റസൂൽ വസ്ലമാ തങ്ങളെ കുറിച്ച് അവർ എഴുതിയ കവിതകൾ കേട്ട് അറബികൾ പോലും അമ്പരെന്ന അത്ര വലിയ അറിവിന്റെ ഉടമ ഇന്ത്യയുടെ മുഫ്തിയായിരുന്നു പറഞ്ഞാൽ അത് ചെറിയ കാര്യം ഔറംഗസീബ് രാജാവ് ഡൽഹിയിൽ വെച്ച് ബഹുമാനപ്പെട്ടവരെ കണ്ടുമുട്ടുന്ന ഒരു രംഗണ്ട് ഡൽഹിയിൽ ഒരു പള്ളിയിൽ ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് ഔറംഗസീബ് രാജാവ് വേഷപ്രച്ഛന്നനായി വഴിയിലൂടെ നടക്കുമ്പോ പള്ളിക്കകത്ത് ആരോ ദിക്രല്ലി അകത്ത് കയറിയപ്പോ ഒരാളിരുന്ന് ദിക്രുല്ലുന്നു സലാം പറഞ്ഞു ഒന്നാമത് സലാം പറഞ്ഞു സലാം അടക്കിയില്ല രണ്ടാമത് സലാം പറഞ്ഞു സലാം അടക്കിയില്ല മൂന്നാമത്തെ സലാം കഴിഞ്ഞപ്പോ അവിടുന്ന് പറഞ്ഞു നിങ്ങളുടെയും നിങ്ങളെ ഏൽപ്പിച്ച ആളിന്റെയും സലാം ഞാൻ മടക്കിയിരിക്കുന്നു ഉടനെ ഔറംഗസീബ് രാജാവ് സലാം മടക്കിയത് കേട്ടപ്പോ തോളത്തുനിന്ന് തട്ടി അപ്പൊ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിച്ചു നിങ്ങൾ ആരാണ് ഞാൻ രാജാവാണ് ഔറംഗസീബാണ് എന്ന് പറഞ്ഞു എന്നിട്ട് ചോദിച്ചു നിങ്ങൾ എന്തുകൊണ്ട് എന്റെ സലാം മടക്കിയില്ല അവിടെ നിന്ന് പറഞ്ഞു ഞാൻ അറിഞ്ഞില്ല ഞാൻ അള്ളാഹു അല്ലായിരുന്നു അപ്പൊ മൂന്നാമതോ ഞാൻ ഒരാളല്ലേ ഉള്ളൂ നിങ്ങളുടെയും നിങ്ങളെ സലാം കൊണ്ട് ഏൽപ്പിച്ച ആളിന്റെയും സലാം മടക്കി എന്ന് പറയാൻ നിങ്ങൾ മൂന്നാമത് എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് അവിടുന്ന് പറഞ്ഞു ഞാൻ ദിക്റു ചൊല്ലി ഞാൻ വേറൊന്നും കേട്ടില്ല ഞാൻ ഇങ്ങനെ അള്ളാഹുവിനിങ്ങനെ അതിക്രുചൊല്ലിക്കൊണ്ടിരിക്കുമ്പോ എന്നോടൊരു മലക്ക് പറഞ്ഞു നിങ്ങൾക്കൊരാൾ സലാം പറഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അപ്പഴാണ് സലാം അടക്കിയത് നിങ്ങളെയും നിങ്ങൾ കേൾപ്പിച്ച ആളിലും ഞാൻ സലാം അടക്കിയിരിക്കുന്നു ഔറംഗസീബ് രാജാവ് അവിടുന്ന് പരിചയപ്പെട്ടു കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചു പോയില്ല ബഹുമാനപ്പെട്ടവരുടെ കൈ പിടിച്ചു വലിയ മഹാപാണ്ഡിത്യത്തിന്റെ ഉടമയായ സദക്കത്തുല്ലാഹിൽ അലിയാഹു ഭാഷയിൽ അപാരമായ കഴിവുണ്ടായിരുന്നവർ അവരുടെ മധു തന്നെ പറയാൻ ഒരുപാട് സമയം വേണം അവരുടെ മജിലിസ് അവർ നടത്തിയിരുന്ന ദർസുകൾ അവരുടെ മകനാണ് കേരളത്തിലെ എല്ലാ ആലിമീങ്ങളും ഓതിപ്പടിക്കുന്ന പ്രാഥമികമായ ഗ്രന്ഥങ്ങളുടെ ഒക്കെയും രചന നിർവഹിച്ചിട്ടുള്ളയാൾ മാപ്പിളലബ്ബൽ കാഹിരി എന്നവർ അവരുടെ പ്രിയപ്പെട്ട മകനാണ് അപ്പൊ ഇതൊക്കെ ആരെങ്കിലും സമയമില്ലാത്ത എന്ന് സമയം പോകാൻ വേണ്ടി എഴുതിയതെന്നല്ല മുസ്ലിം ഉമ്മത്തിനു വേണ്ടി അവർ എഴുതിയതാണ് അവർക്ക് മുസ്ലിം ഉമ്മത്തിന് ഉപകാരപ്പെടണം നാളെ പരലോകത്ത് കൂലി കിട്ടണം എന്ന് വിചാരിച്ച് എഴുതി വെച്ചതാണ് ഈ കുത്തുമീയത്തും ഈ റാത്തിബുകളും ഈ കാണുന്ന മനാഖിബുകളും എല്ലാം മുസ്ലിം സമൂഹം ഇതിന്റെ ചരിത്രവും പാരമ്പര്യവും ഒക്കെ മനസ്സിലാക്കണം പ്രയാസങ്ങളിൽ നിന്ന് രക്ഷ കിട്ടാൻ അകാരണമായി പ്രയാസങ്ങൾ പ്രതിസന്ധികൾ വന്നു ചേരാതിരിക്കാൻ അതുപോലെ ജീവിച്ചു യും കാരണമായി നാളെ പരലോകത്ത് ഉപകാരപ്രദമാകാനൊക്കെയും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതിന്റെ ഒക്കെ രചന നടത്തിയിട്ടുള്ളത് കുത്തുബിയത്തിന്റെ രചന മൊഹൈദീമാലയുടെ രചന മറന്നു പോരുത് ബഹുമാനപ്പെട്ടു ഇന്ത്യ രാജ്യം കണ്ട അതുല്യ